ഇതിപ്പോൾ വയനാട്ടിലൊരു പുതിയ ട്രെൻഡാണ്. ദേശീയപാതയോരത്തൊക്കെ ഇത്തരം പൂപ്പാടങ്ങൾ ഒരുക്കി ഫോട്ടോഷൂട്ടിനും അതുപോലെ സെൽഫി എടുക്കാനൊക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. ഇപ്പോൾ സൂര്യകാന്തിയാണ്. 2-3 മാസം കൂടി കഴിഞ്ഞാൽ ഇതുപോലെ ചെണ്ടുമല്ലി പാടങ്ങളും ഉയരും. ദേശീയപാതയുടെ അരികിൽ തന്നെ ആയതുകൊണ്ട് ഒരുപാട് പേര് വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ പൂപ്പാടം?
നമ്മൾ മൈസൂർ പോകുമ്പോൾ ഗുണ്ടിൽപേട്ട ഏരിയയിലൊക്കെ ഇഷ്ടം പോലെ പൂപ്പാടങ്ങൾ കാണാൻ തന്നെ ഇവിടുന്ന് ആൾക്കാർ പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ പെരുന്നാൾ ദിവസങ്ങളൊക്കെ ഇവിടെ ഒരു വണ്ടി നിർത്താൻ പോലും സ്ഥലമില്ലായിരുന്നു. വളരെ മനോഹരമായിട്ട് ഇത് ആൾക്കാർ ആസ്വദിക്കുന്നുണ്ട്.
എന്തായാലും കാണുന്നവർക്കെല്ലാം ഒരു നല്ലൊരു കൗതുകം ഉണർത്തുന്നൊരു കാര്യമാണ്. ഒരു കുടുംബമായിട്ട് എൻജോയ് ചെയ്യാനുമൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ റോഡ് സൈഡിലായതുകൊണ്ട് എല്ലാവർക്കും നല്ല സൗകര്യമുണ്ട് ഇവിടെ വരാനും.
ആകെ 10 റുപ്യ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഇതല്ല ഇവിടെ ഉള്ളത്. അടിപൊളിയാണ്.
ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരു ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സ്ഥലമാണെങ്കിൽ അടിപൊളി.
പൂവെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭംഗി തോന്നുക. അങ്ങനെ സൂര്യകാന്തി കണ്ടപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തി വേഗം കൊണ്ട്.
Wayanad ഇപ്പോൾ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാൻ പോവുക.
അല്ല, ഇത് സ്റ്റോറിയൊക്കെ ഇടാമല്ലോ നമുക്കിങ്ങനെ പിക്കെടുത്താൽ.
ഇവിടെ ഇത്ര ഭംഗിയിൽ ഇതിൻ്റെ ഈ മനോഹാരിത ശരിക്കും ഇങ്ങനെ വിളിച്ചോതിക്കൊണ്ട് വരുന്നവരെ ആകർഷിച്ചുകൊണ്ട് ഇവിടെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. യാത്രക്കാരുടെ തിരക്കുണ്ട് ഇവിടെ കാണാൻ വരുന്ന കാഴ്ചക്കാരുടെ. അപ്പോൾ ആ കാഴ്ച എല്ലാവർക്കും ഒരുപോലെ മനസ്സിനും ശരീരത്തിനും കൗതുകം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ತುಂಬ ಸನ್ಫ್ಲವರ್ಗೋಸ್ಕರ ಇವರು ಒಂದು 3 ಎಕರೆಯಲ್ಲೆಲ್ಲ ಫುಲ್ ಬೆಳೆದಿದ್ದಾರೆ. ಭಾಳ ಚೆನ್ನಾಗಿ ಮೇಂಟೈನ್ ಮಾಡಿದ್ದಾರೆ ನೋಡಿ, ಎಷ್ಟಿದೆ ತೋಟ, ಹೆಂಗಿದೆ ಇದು.
ഫോട്ടോ എടുക്കണം, ജനങ്ങൾക്ക് ഇത് കണ്ടൊരു ആസ്വാദനം ഉണ്ടാക്കുക. അതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാൻ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുവാണെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്കൊരു ആസ്വാദനമായില്ലേ. അപ്പം നെൽകൃഷി ഞങ്ങൾക്ക് കണ്ടമാനം പരാജയമാണ്. അപ്പോൾ ആ പരാജയത്തിൽ നിന്ന് വല്ല മോചനം കിട്ടുവാണെങ്കിൽ ഇതിന്ന് ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ ഈ കാലാവസ്ഥ മഹാ മോശമായിപ്പോയി. ഇത് ശരിക്കും കാലാവസ്ഥ ഒത്താൽ ഇതിൻ്റെ വിത്ത് ഞങ്ങൾ കർണാടക കൊണ്ട് കൊടുത്തിട്ട് ആട്ടാൻ പറ്റിയില്ലും ആട്ടാനുള്ള മില്ലിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ന്യായമായിട്ട് പൈസ നമുക്ക് കിട്ടും. ഞങ്ങൾ കർണാടക പോയി ഞാനും കണ്ട ഒരു വ്യക്തിയാണ്, 50 രൂപ കൊടുത്ത് ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് ഞങ്ങൾ 10 രൂപ മേടിക്കുന്നത് ഞങ്ങളൊരു പണിക്കൂലി ഒരു കാരണം വരുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ആ ബുദ്ധിമുട്ടുണ്ട് കാരണം 10 രൂപ നമ്മൾ സാധാരണക്കാർക്ക് ഇവിടെയൊക്കെ ഒരു കാലിച്ചായ്ക്ക് 12 രൂപ കൊടുക്കണം. അതുവരെ ഞങ്ങൾ മേടിക്കുന്നില്ല.
മഴ പെയ്തതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും പെരുന്നാളിനൊക്കെ ഒരുപാട് ആൾക്കാരെത്തിയിരുന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ബേബിച്ചേട്ടനാണെങ്കിലും പാർട്ട്ണറായിട്ടുള്ള പ്രഭാരേട്ടനാണെങ്കിലും. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.